അട്ടെ കൂടി കൊയ് അട്ടെ കൂടി അട്ടെ കൂടി കൊയ് ആഹർസി ഇങ്ങന അങ്ങുണ്ടല്ലേ അങ്ങുണ്ടല്ലേ പോട വാങ്ങി കൊയ് ഇലോ ഇനല്ല ഹോ മീറ്റ പോർബോ നഹ അമീർ ബോൾ തോൽ വൽ കൊയിരെ 1 ലിറ്റർ പാണ്ടിൻത് അന കൊയി 하, 아, 아군 g g u 아아 a n g a n lupa, anggun jangan lupa, a n g g u p u a a u a u n a l